ആ ഒരു കട്ടൻ ചായ അടിച്ചിരിക്കാൻ നല്ല രസമാണല്ലേ? ഈ കട്ടൻ ചായ ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മൾ ഏതെങ്കിലും കല്യാണ പരിപാടികൾക്കോ ഫംഗ്ഷൻസോ ഒക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങളങ്ങോട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ welcome ഡ്രിങ്കായിട്ട് പണ്ടൊക്കെ ഒരു രസന കലക്കിയതായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരുപാട് തരത്തിലുള്ള ജ്യൂസുകളും പിന്നെ വ്യത്യസ്തമായ മസാല ടീകളൊക്കെ അവിടെ കാണുന്നുണ്ടാവും. ചെന്ന് കയറുമ്പോൾ തന്നെ ഒരു രണ്ട് ജ്യൂസും പിന്നെ വ്യത്യസ്തമായ ഒരു ആറേഴ് തരത്തിലുള്ള ഈ പറഞ്ഞ കട്ടൻ ചായയും അങ്ങോട്ട് തട്ടും. സുഖം അല്ലേ? നിങ്ങളറിയുന്നുണ്ടോ, നിങ്ങളുടെ വയറ്റിലേക്ക് ചെന്നിരിക്കുന്നത് അത്യാവശ്യം വിഷമാണ്. കാരണം നിങ്ങളീ കുടിക്കുന്ന കട്ടൻ ചായയിലും നിങ്ങളീ കുടിക്കുന്ന ജ്യൂസിലുമൊക്കെ കുറേ രാസ കാര്യങ്ങൾ ചേരുന്നുണ്ട്. ഏതൊക്കെയോ ലബോറട്ടറിയിൽ ഉണ്ടാകുന്ന ചില കട്ടൻ ചായ ഫ്ലേവേഴ്സുകളാണ് നിങ്ങൾ കഴിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും ഇതങ്ങോട്ട് കഴിക്കുമ്പോൾ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള നിങ്ങളുടെ ആസക്തി, വിശപ്പ് അതില്ലാതാക്കും. ഒരുപക്ഷെ പല കാറ്ററിംഗ് സർവീസുകാരുടെയും ആവശ്യവും അത് തന്നെയാണ്, നിങ്ങൾ അധികം കഴിക്കരുത് എന്നുള്ളത് തന്നെയാണ്. ഇത് വെറുതെ പറയുന്നതല്ല. കുറച്ച് ദിവസങ്ങളായിട്ട് പൊതുവേ ചെറിയ ആസിഡിറ്റി പ്രശ്നത്തിലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അഡിക്റ്റ് ആവുന്ന ഒരാളാണ് ഞാൻ. ഇത് എന്നെ ബാധിച്ചു തുടങ്ങി. എൻ്റെ മാത്രം പ്രശ്നമാണെന്ന് അറിയാൻ വേണ്ടി എൻ്റെ കൂടെ വന്നവരെ കൂടെ ഒന്ന് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതൊരു കോമൺ പ്രശ്നമായിട്ട് മാറി. ഇനിയെങ്കിലും നിങ്ങളൊരു വീട്ടിൽ ചെന്ന് ഒരു കട്ടൻ ചായ, ഈ നിരത്തി വെച്ചിരിക്കുന്ന കെറ്റിലുകൾ ഉണ്ടാക്കുന്ന കട്ടൻ ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. ഇതൊക്കെ പാക്കുകളാണ്. ഹിബിസ്കസ്, സിനമൺ, കാഡമൺ എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്ത രീതിയിലുള്ള ഏലക്ക അല്ലെങ്കിൽ മറ്റേതിൻ്റെയൊക്കെ ഫ്ലേവേഴ്സുകളാണ്. അല്ലാണ്ട് ഒറിജിനൽ ഏലക്ക ആയിട്ടല്ല ഇതൊന്നും ഉണ്ടാക്കുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ ടീ, മറ്റേ ടീ, മറിച്ച് ടീ എന്നൊക്കെ പറഞ്ഞ് വെക്കുമ്പോൾ ഒരാദ്യമായിട്ട് ഒരെണ്ണം മേടിച്ച് വയറൊന്ന് ശരിയാക്കാൻ വേണ്ടി നിങ്ങൾ മേടിച്ച് കഴിക്കുന്നത്. പക്ഷേ ഇത് കഴിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റൊമക്ക് അപ്സെറ്റ് ആവും, അസിഡിറ്റി പ്രോബ്ലംസുകൾ ഓപ്പൺ ആവും, ഗ്യാസ്ട്രിക് പ്രോബ്ലംസുകൾ ഓപ്പൺ ആവും. പിന്നീട് നിങ്ങളുടെ വയറ് കയറി വീർക്കും, ആഹാരം കഴിക്കാൻ പറ്റുകയില്ല. സംശയമുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തോളൂ. ഇനി പോകുന്ന വീട്ടിൽ നിങ്ങൾ ആ welcome drinks കഴിക്കുന്നില്ല അല്ലെങ്കിൽ ചായ കുടിക്കുന്നില്ല എന്ന് ചിന്തിച്ചു നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങൾ കഴിക്കുന്ന അല്പം കൂടെ കൂടുതൽ കഴിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് കേട്ട് മിക്കവാറും കാറ്ററിംഗ് സർവീസുകാർ എന്നെ മെക്കിട്ട് കയറും. ഒരുപക്ഷെ അവർ അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല ഈ ഒരു സാധനം വെക്കുന്നത്, എളുപ്പത്തിന് വേണ്ടിയായിരിക്കാം. ഓൺലൈനിലും കടകളിലുമൊക്കെ ഇത്തരത്തിലുള്ള ഫ്ലേവേഴ്സായിട്ടുള്ള മസാല ടീകൾ കിട്ടും. ഇതിൻ്റെ കെമിക്കൽ കോമ്പോണൻസ് എന്താണെന്ന് അതിൻ്റെ പുറകിൽ കൊടുത്തിട്ടുണ്ടാവും. ഇതുമാത്രമല്ല, ഐസ്ക്രീമുകൾ, ഈ വാനില എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫുഡ് വേണ്ടി ചേർക്കുന്ന കളറുകളൊക്കെ ഇത്തരത്തിലുള്ള രാസവിഷങ്ങളാണ്. നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നേ ഉള്ളൂ. സ്ലോ പോയിസൺസ് ആണ്, ഒറ്റയടിക്ക് നമ്മളെ കൊല്ലുന്നതല്ല. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ആസക്തിയുമായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഈ പറഞ്ഞ ജ്യൂസിലൊക്കെ ചേർക്കുന്നത് ഇത്തരത്തിലുള്ള കോൺസെൻട്രേറ്റുകളാണ്. കട്ടൻ ചായയിലും ചേർക്കും. ഇത് മേടിച്ച് കഴിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അല്പനിമിഷത്തിൽ നിങ്ങളുടെ വയറിന് പ്രശ്നമായി തുടങ്ങും. ഭക്ഷണം കഴിക്കാനുള്ള നിങ്ങളുടെ ഇഷ്ടം കുറച്ച് കുറയും. അല്പമെങ്കിലും നിങ്ങൾ കഴിച്ചെങ്കിലായി. പലപ്പോഴും നമ്മൾ ഈ വിശപ്പോട് കൂടി ചെന്നാണ് ഈ ബുഫേന്നൊക്കെ ഈ സാധനം എടുക്കുന്നത്. വാരി പിടിച്ച് നമ്മൾ കുറേ സാധനം വാരി വെക്കും, പക്ഷേ നമുക്ക് കഴിക്കാൻ പറ്റില്ല. രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ ഭക്ഷണം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നില്ല. രണ്ട്, അത് വേസ്റ്റായിട്ട് കൊണ്ട് കളയുകയാണ്. മറ്റനേകം ആൾക്കാർ കഴിക്കേണ്ട ഭക്ഷണം നിങ്ങൾ ആ ഒരു മോഡൽ എടുക്കുന്നു, പക്ഷേ കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് കളയേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തുക എന്നൊരു പ്രശ്നമുണ്ട്.
നമ്മുടെ നാട്ടിൻ്റെ സിസ്റ്റത്തിന് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഫുഡ് അഡൾട്രേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ മാക്സിമം അയ്യായിരം രൂപ പെനാൽറ്റി അടച്ചാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഊരിപ്പോരാം. പക്ഷേ ഇതുമൂലം എത്രയോ ആൾക്കാർ വളരെ സൈലൻ്റായിട്ട് വളരെ പതുക്കെ പതുക്കെ ശരീരത്തിന് പ്രശ്നമാകുന്നുണ്ട്, അസുഖങ്ങളിലേക്ക് വരുന്നുണ്ട്. സ്ഥിരമായിട്ട് ഈ കട്ടൻ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് പണി കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇനിയെങ്കിലും നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു പരിപാടി നടത്തുമ്പോൾ, ഒരു ഫംഗ്ഷൻ നടത്തുമ്പോൾ ആ കാറ്ററിംഗ് സർവീസുകാരോട് പറയണം, നിങ്ങൾ ഉപയോഗിക്കുന്ന കട്ടൻ ചായ ഏത് ടൈപ്പാണ്, നിങ്ങൾ തേയില തന്നെയാണോ ഉപയോഗിക്കുന്നത് അതോ ഫ്ലേവേഴ്സ് ആണോ എന്ന് ചോദിക്കുക. ഇനി ഫ്ലേവേഴ്സ് ആണെങ്കിൽ അത് വേണ്ട, അവിടെ ഒറിജിനൽ കാർഡമനും ഈ ഹിബിസ്കസിൻ്റെയൊക്കെ ഒറിജിനൽ ഓർഗാനിക്കായിട്ടുള്ള സാധനം മേടിക്കാനും കിട്ടും. അത് വെക്കാൻ പറയുമ്പോൾ അറിയാം അവരുടെ ബഡ്ജറ്റ് മാറുന്നത്, കാരണം അത്യാവശ്യം ബഡ്ജറ്റ് വരും. ഒപ്പം തന്നെ നിങ്ങൾ ജ്യൂസ് കൊടുക്കുകയാണെങ്കിൽ പ്യൂർലി ഒരു നാരങ്ങ വെള്ളം കൊടുത്താൽ മതി, വലിയ ചിലവില്ലല്ലോ. ഈ കൊടുക്കുന്നതൊക്കെ ഒരു മനുഷ്യൻ്റെ ആരോഗ്യം കൂടെ നോക്കിയിട്ട് വേണം എന്ന് ഓർക്കണം. ഇത് ഒരു വെറുതെ പറയുന്നൊരു കാര്യമല്ല, അനുഭവസ്ഥൻ കൂടിയായ ഞാൻ കൂടെ പറയുന്നൊരു കാര്യമാണ്. നമ്മുടെ കല്യാണ രീതികളൊക്കെ മാറി. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണ രീതി അങ്ങനെ welcome drinks ഒന്നുമില്ല, ചെല്ലുക, സദ്യ കഴിക്കുക, പോരുക എന്നുള്ളതാണ് അല്ലേ. ഇപ്പോൾ അതൊക്കെ മാറി നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ആവശ്യത്തിലധികം ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്, അത് നമ്മൾ കഴിക്കുന്നു. പക്ഷേ എവിടെയാണ് നമുക്ക് പണി കിട്ടുമെന്ന് അറിയാൻ പറ്റില്ല. ഞാൻ ഈ കല്യാണ പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ മാക്സിമം ഇത് ഒഴിവാക്കാണ് പതിവ്. കാരണം വെച്ചാൽ അറിയാം ഉറപ്പായിട്ട് നമ്മുടെ സ്റ്റൊമക്ക് അപ്സെറ്റ് ആവുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സിസ്റ്റം ശ്രദ്ധിക്കണം, ഏത് ടൈപ്പ് ഓഫ് പ്രൊഡക്റ്റാണ് ഇത്തരത്തിലുള്ള കട്ടൻ ചായകൾ ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ welcome ഡ്രിങ്ക്സുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതെന്ന് പരിശോധിക്കപ്പെടേണ്ടത് കൂടിയാണ്. അത് ഫംഗ്ഷൻ നടത്തുന്നവരും പരിശോധിക്കുക, കേറ്ററിംഗ് സർവീസുകാരും പരിശോധിക്കുക. പ്രത്യേകിച്ച് ഉപയോഗിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെയാണല്ലോ പ്രശ്നം, പരിശോധിച്ച് കഴിക്കുക. All the best.